anupamaparameswaran എന്ന നടി തന്റെ ജീവിതത്തിലെ ഒരു ഭയാനകമായ അനുഭവം പങ്കുവച്ചപ്പോൾ അതൊരു വിവാദത്തിന്റെ കനലായി മാറിയ കാഴ്ചയാണ് സൈബർ ഇടങ്ങളിൽ കണ്ടത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തനിക്ക് ഏറെക്കാലം അകൽച്ചയിലായിരുന്ന ഒരു സുഹൃത്ത് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അയച്ച സന്ദേശത്തെക്കുറിച്ചും അതിന് മറുപടി നൽകാത്തതിലെ കുറ്റബോധത്തെക്കുറിച്ചും അനുപമ സംസാരിച്ചു. എന്നാൽ ആ വാക്കുകൾ കേട്ട രീതിയും അതിലെ വൈകാരികമായ ശൂന്യതയും സോഷ്യൽ മീഡിയയിൽ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. ഒരു മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന സഹതാപമോ ദുഃഖമോ അവരുടെ വാക്കുകളിൽ ഇല്ലാതിരുന്നത് വിമർശനങ്ങൾക്ക് വഴി തുറന്നു. കാലഹരണപ്പെട്ടു എന്ന വാക്ക് മരണത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചത് ഈ വിമർശനങ്ങളുടെ തീവ്രത വർദ്ധിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വിമർശനങ്ങളുടെ കാതൽ അനുപമയ്ക്ക് സഹാനുഭൂതി ഇല്ലെന്നും അവർ സംസാരിച്ചത് ഒട്ടും മാനുഷികമല്ലാത്ത രീതിയിലാണെന്നുമായിരുന്നു. മനോഹരമായ എല്ലാ മുഖങ്ങൾക്കും മനോഹരമായ ഹൃദയം ഉണ്ടായിരിക്കില്ല എന്ന തരത്തിലുള്ള കമന്റുകൾ ഈ വിമർശനങ്ങൾക്ക് ശക്തി പകർന്നു. ഒരു നടി എന്ന നിലയിൽ തന്റെ വൈകാരികതയെ വേണ്ട വിധം പ്രകടിപ്പിക്കാൻ അനുപമയ്ക്ക് സാധിച്ചില്ലെന്നൊരു വിഭാഗം ആളുകൾ വാദിച്ചു. എന്നാൽ ഈ വിമർശനങ്ങൾ ഒരു നടിയുടെ പൊതുജീവിതത്തെയും സ്വകാര്യ ജീവിതത്തെയും തമ്മിൽ കൂട്ടിക്കുഴച്ചതിന്റെ ഉദാഹരണമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അനുപമയുടെ വാക്കുകൾ നമ്മളെ എന്തിനു ഭയപ്പെടുത്തി? ഒരു നടി എന്ന നിലയിൽ അവർക്ക് എന്ത് കാര്യത്തെയും നാടകീയമായി അവതരിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. അതിന് കാരണം അതവരുടെ ജീവിതത്തിലെ ഒരു സത്യമായ മുറിവായിരുന്നതുകൊണ്ടായിരിക്കാം. ആഴത്തിലുള്ള വേദനകൾ, പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ടാകുന്നവ പുറത്തു കാണുന്നതിലും എത്രയോ വലുതാണ്. അവയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും വൈകാരികമായി തളരാതെ യാഥാർത്ഥ്യ ബോധ്യത്തോടെ സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അനുപമയുടെ പ്രതികരണം അത്തരമൊരു ശ്രമമായിരിക്കും. വൈകാരികമായ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ മനസ്സ് സ്വയം കണ്ടെത്തുന്ന ഒരു പ്രതിരോധ മാർഗമാണിത്. ഒരുപക്ഷെ ആ അനുഭവം നൽകിയ ഭയം കാരണം വൈകാരികമായി തളരാതെ വളരെ പ്രായോഗികമായി കാര്യങ്ങൾ വിവരിക്കാൻ അവർ ശ്രമിച്ചു. വിമർശനങ്ങൾ കടുത്തപ്പോൾ അനുപമ നൽകിയ വിശദീകരണ കുറിപ്പ് അവരുടെ മനോവിഷമം വ്യക്തമാക്കുന്നതായിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെയുള്ള നെഗറ്റിവിറ്റി എന്നെ ശരിക്കും ഞെട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് താൻ എന്തിനാണ് കരയേണ്ടതെന്ന ചോദ്യം അവർ ഉന്നയിച്ചു. അത് ഞാൻ അനുഭവിച്ച വിഷമത്തെ നിങ്ങളെ ബോധ്യപ്പെടുത്തുമോ എന്ന ചോദ്യം അവരുടെ ഹൃദയത്തിൽ നിന്നും വന്നതായിരുന്നു. ഒരു നടിയായതുകൊണ്ട് മാത്രം തന്റെ വേദനകളെ നാടകീയമായി അവതരിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ജീവിതത്തിൽ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളെ നമുക്ക് നഷ്ടപ്പെടും, തകർന്നു പോവുകയും വിലപിക്കുകയും കുറ്റബോധം വഹിക്കുകയും ചെയ്യും. പക്ഷെ എങ്ങനെയെങ്കിലും നമ്മൾ മുന്നോട്ട് പോകണം. ഓരോ നിമിഷവും നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ തെറ്റും നമ്മളെ രേഖപ്പെടുത്തും. ഓരോ തെറ്റും നമ്മളെ രൂപപ്പെടുത്തുന്നു. അതാണ് നമ്മളെ മനുഷ്യരാക്കുന്നത്. ഈ വാക്കുകൾ അവരുടെ ആത്മസംഘർഷത്തെയും വേദനയും തുറന്നു കാട്ടുന്നു. അനുപമയുടെ പ്രതികരണത്തെ വിമർശിക്കുന്നതിന് മുമ്പ് നാം ശ്രദ്ധിക്കേണ്ട ചില സാമൂഹിക മാനങ്ങളുണ്ട്. മലയാള സിനിമയെ പോലെ വികാരങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ഒരു മാധ്യമത്തിൽ വളർന്ന് നമുക്ക് വൈകാരികമായി പ്രതികരണങ്ങളില്ലാത്ത സംസാരം പെട്ടെന്ന് അംഗീകരിക്കാൻ പ്രയാസമാണ്. ആഴത്തിലുള്ള മുറിവുകൾ ഉള്ളവർക്ക് അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പലപ്പോഴും സാധിക്കണമെന്നില്ല. ഈ മുറിവ് ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നാണെന്നും അനുപമ പറയുമ്പോൾ കാലം മായ്ക്കാത്ത ഒരു മുറിവിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ആ മുറിവ് ഉണങ്ങാൻ തുടങ്ങുമ്പോൾ അതിനെ വീണ്ടും നോക്കി വേദനിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ജീവിച്ചോളൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്ന് അവർ അഭ്യർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു വ്യക്തിയുടെ വൈകാരികമായ പ്രതികരണങ്ങൾ അവരുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. ഒരാൾ തന്റെ വേദന എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് എന്നതിനെ മാത്രം അടിസ്ഥാനമാക്കി അവരെ വിലയിരുത്തുന്നതും ശരിയല്ല. പൊതുജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ എല്ലാ സ്വകാര്യ വികാരങ്ങളും പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ അത് പലപ്പോഴും മുതലെടുപ്പിന് കാരണമാകും.
ഈ സംഭവം അനുപമയെ സംബന്ധിച്ചിടത്തോളം ഒരു വേദന നിറഞ്ഞ പാഠമായിരിക്കും. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായ വികാരങ്ങളെ വ്യാഖ്യാനിക്കുന്നവരുടെ ഒരു പ്രതിഫലനം കൂടിയാണ്. കാലഹരണപ്പെട്ട സൗഹൃദമുണ്ടാക്കിയ മുറിവ് അനുപമയുടെ ഹൃദയത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ സംവാദങ്ങളിലും അവശേഷിക്കുന്നു. സെലിബ്രിറ്റിയുടെ ധാർഷ്ട്യമായി ഇതിനെ കാണുന്നത് ആ വ്യക്തിയുടെ ആഴത്തിലുള്ള വേദനയെ നമ്മൾ അവഗണിക്കുന്നതിന് തുല്യമാണ്. ഒരു നടി എന്ന നിലയിൽ അനുപമയുടെ ഭാവിയിലേക്കുള്ള യാത്രയിൽ ഈ അനുഭവം ഒരു പാഠമായിരിക്കും. ഓരോ വാക്കുകളും എത്ര സൂക്ഷ്മതയോടെ ഉപയോഗിക്കണമെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നാൽ ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ ഓർക്കേണ്ടത് ഒരു വ്യക്തിയുടെ വേദനയും അതിന്റെ പ്രകടനത്തെയും എങ്ങനെ സമീപിക്കണമെന്നാണ്. ഈ ലോകം സ്നേഹവും സഹാനുഭൂതിയും ഉള്ളവരുടേതാണ്. എന്നാൽ അതിനെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച് മാത്രം ആളുകളെ അളക്കുന്നത് ശരിയായ രീതിയല്ല. അനുപമയുടെ വാക്കുകൾക്ക് പിന്നിൽ അവർ അനുഭവിച്ച നിസ്സഹായതയും വർഷങ്ങൾക്കിപ്പുറവും വേട്ടയാടുന്ന കുറ്റബോധവുമാകാം. അതിനൊരു സെലിബ്രിറ്റിയുടെ ധാർഷ്ട്യമായി കാണുന്നത് തെറ്റായ വ്യാഖ്യാനമാണ്. ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാവർക്കും അവരുടേതായ രീതിയിൽ വേദനകളെയും സങ്കടങ്ങളെയും നേരിടാൻ അവകാശമുണ്ടെന്നാണ്. അതിനെ നാടകീയമായി അവതരിപ്പിക്കണമെന്ന് ആരും നിർബന്ധിക്കേണ്ടതില്ല. ഓരോ വ്യക്തിയുടെ വൈകാരികമായ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. അതിനെ മാനിക്കുക എന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അനുപമയെ പോലെ വാക്കുകളിലൂടെ മുറിവേറ്റ അനേകരുണ്ടാവാം. അവരെല്ലാം പൊതുസമൂഹത്തോട് ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രം, ജീവിക്കാൻ അനുവദിക്കൂ എന്നത്.